കാട്ടാക്കട ഒറ്റശേഖരമംഗലം മഹാദേവ ക്ഷേത്ര ഉത്സവ ആറാട്ടിന് ആനയെ വിട്ടു നൽകാതെ ദേവസ്വം ബോർഡ് അനാസ്ഥ കാട്ടിയതായി ക്ഷേത്ര സമിതി. എത്തിച്ചത് വനം വകുപ്പിന്റെ അനുമതിയില്ലാതെ. എഴുന്നള്ളത്തിനെത്തിച്ച ആനയെ ക്ഷേത്രഭരണ സമിതി എതിർപ്പിനെ തുടർന്ന് തിരികെ കൊണ്ടുപോയി. മൂന്നാനകളാണ് തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന് കീഴിലുള്ള പ്രധാന ക്ഷേത്രമായ ഒറ്റശേഖരമംഗലം മഹാദേവ ക്ഷേത്രത്തിൽ ഉത്സവ ആവശ്യത്തിനായി കാലാകാലങ്ങളായി എത്തിക്കുന്നത്. ഇത്തവണ രണ്ടാനകൾ ക്ഷേത്ര ഉത്സവ സമിതിയുടെ നേതൃത്വത്തിൽ ഉത്സവത്തിനെത്തിച്ചിരുന്നു. ഇതിലൊന്ന് ദേവസ്വം ബോർഡ് തിരികെ കൊണ്ടുപോവുകയും ചെയ്തിരുന്നു. മൂന്ന് ശ്രീകോവിലുകളും മൂന്ന് കൊടിമരവും മൂന്ന് ആറാട്ട് വിഗ്രഹങ്ങളുമുള്ള അപൂർവമായ ക്ഷേത്രങ്ങളിലൊന്നായ ഒറ്റശേഖരമംഗലം ക്ഷേത്രത്തിലെ ആറാട്ട് എഴുന്നള്ളത്തിന് മൂന്ന് ആനകളാണ് 6 പതിറ്റാണ്ടായി എത്തിയിരുന്നത്. എന്നാൽ ഇത്തവണ ആറാട്ടിന് ക്ഷേത്രമേൽ ശാന്തി തലയിൽ വിഗ്രഹം ചുമന്ന് ആറാട്ട് നടത്തേണ്ട അവസ്ഥയുണ്ടാക്കിയത് ദേവസ്വത്തിന്റെ അനാസ്ഥയാണെന്ന് ഇടവാൽക്കര ഉത്സവ സമിതി ആരോപിച്ചു. നിരവധി തവണ നെയ്യാറ്റിൻകര ദേവസ്വം അധികൃതരെ ആറാട്ടെഴുന്നള്ളിപ്പുമായി ബന്ധപ്പെട്ട് ആനയെ വിട്ടു നൽകണമെന്ന് ഉത്സവ സമിതി ബന്ധപ്പെട്ടിരുന്നെങ്കിലും അക്ഷന്തവ്യമായ വീഴ്ചയാണ് ഇക്കാര്യത്തിൽ അധികൃതർ സ്വീകരിച്ചത്. അവസാന മണിക്കൂറുകളിൽ ദേവസ്വം കമ്മീഷണർ ഉൾപ്പെടെ ബന്ധപ്പെടാൻ ശ്രമിച്ചെങ്കിലും ഫോൺ സ്വിച്ച് ഓഫ് ചെയ്ത നിലയിലായിരുന്നു. ഹൈന്ദവാചാരങ്ങൾ തകർക്കാനുള്ള ദേവസ്വം ബോർഡിന്റെ ശ്രമങ്ങൾക്കെതിരെ ശക്തമായ പ്രതിഷേധമാണുള്ളതെന്ന് ഇടവാൽ ഉത്സവ സമിതി ഭാരവാഹി RS Akhil അറിയിച്ചു.
പോറ്റിമാരെടുത്താണ് ഇപ്പോൾ ആറാട്ടിന് വേണ്ടി കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നത്. അത് തികച്ചും ഒരു വലിയൊരു അനാസ്ഥയാണ്. കാരണം ഇതുവരെ ഇങ്ങനെ ഒരു സംഭവം ഒറ്റശേഖരമംഗലം മഹാദേവ ക്ഷേത്രത്തിൽ ഉണ്ടായിട്ടില്ല. ഇത് ഗൗരവപരമായിട്ടൊരു വിഷയമാണ്. ദേവസ്വം ബോർഡിന്റെ വലിയൊരു അനാസ്ഥയാണ്. കാര്യം AC ഒക്കെ വിളിച്ചപ്പോഴത്തേക്കും വളരെ നിരുത്തരപരമായിട്ടുള്ള മറുപടിയാണ് അവർ പറയുന്നത്. അവരുടെ കയ്യിൽ അവർക്കിതൊന്നും ചെയ്യാൻ കഴിയില്ല. അതൊരു ഹൈന്ദവ ആചാരങ്ങളെ ലംഘിക്കുന്ന ഒരു പ്രവണതയാണ് ദേവസ്വം ബോർഡിന്റെ ഭാഗത്തുണ്ടായിരിക്കുന്നത്. തികച്ചും പ്രതിഷേധാർഹമാണ്. ഞങ്ങള് ഈ ഉത്സവം, ഈ ഇവിടുത്തെ 10 ദിവസത്തെ ഉത്സവം എന്ന് പറയുന്നത് 4 കരകളും ഊരുത്സവ സമിതിയും കൂടെ ചേർന്നിട്ടാണ് ഉത്സവം നടത്തുന്നത്. പക്ഷേ 4 കരകളുടെ പ്രതിനിധികളാണ് നമ്മൾ, ഇടവാൽക്കരയുടെ പ്രതിനിധികളാണ്. പ്രസിഡന്റ്, പാർട്ടി സെക്രട്ടറി, ബാക്കി ഇരിക്കുന്നത് എല്ലാവരും കരയിലെ ആഘോഷ കമ്മിറ്റിയുടെ കൺവീനർ ആളുകളാണ്. അപ്പൊ നമുക്ക് പറയാനുള്ളത് പിന്നെ ഹൈന്ദവ ആചാരങ്ങളോടുള്ള പിന്നെ ദേവസ്വം ബോർഡിന്റെ വെല്ലുവിളിയാണ്. കാരണം കാലങ്ങളായി നടന്നുകൊണ്ടിരിക്കുന്ന ഒരു ആചാരത്തിനെ അവര് വളരെ ഗൗരവപരമായി കാണാൻ നിസ്സാരവൽക്കരിച്ചുകൊണ്ടാണ് ഈ പ്രകടനം നടത്തിയിട്ടുള്ളത്. വളരെ നമ്മളെ സംബന്ധിച്ച്, ഇടവാൽക്കരയെ സംബന്ധിച്ച് തികച്ചും പ്രതിഷേധാർഹമായിട്ടുള്ള ഒരു നടപടിയാണ് ദേവസ്വം ബോർഡിന്റെ ഭാഗത്തുനിന്നുണ്ടായിട്ടുള്ളത്. ഇത് ശക്തമായ പ്രതിഷേധവും പ്രക്ഷോഭങ്ങളും വരും ദിവസങ്ങളിൽ ഉണ്ടാവുമെന്നുള്ളതാണ് എനിക്കിവിടെ സൂചിപ്പിക്കാനുള്ളത്.